ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിലെ ഒരുപാട് കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. പക്ഷേ അവിടെ ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങളുടെ ദുബായ് യാത്രയിൽ ഞങ്ങൾ ശരിക്കും മിസ്സാക്കിയ ഒരു ഭാഗമായിരുന്നു ഇത്. ഇതാണ് ദുബായ് ഫിഷ് മാർക്കറ്റ്. ഡയറയിലാണ് ഈ ഫിഷ് മാർക്കറ്റ് ഉള്ളത്. ഒരു അടിപൊളി ഫിഷ് മാർക്കറ്റാണേ. ഒരു വലിയ കെട്ടിടം. നമ്മൾ ശരിക്കും കയറുമ്പോൾ തന്നെ ഒരു ഷോപ്പിംഗ് മോളിൽ കയറുന്നത് തന്നെ ആയിട്ടുള്ള ഒരു ഫീലാണ്. അതായത് ഒരുപാട് ചെരുപ്പ് കടകൾ, തുണിക്കടകൾ, ഫാൻസി സ്റ്റോറുകൾ, അങ്ങനെയുള്ള പല കടകൾ. അതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലേക്ക് ചെല്ലും. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നിലേക്ക് വരുമ്പം വെജിറ്റബിൾസിൻ്റെ. പക്ഷെ അവിടെ ഒന്നുമല്ല നമ്മുടെ അട്രാക്ഷൻ ഇരിക്കുന്നത്, ദാണ്ട് ഈ ഭാഗത്താണ്. ആദ്യം തന്നെ കയറുന്ന ഒരു ഭാഗത്ത് ഈ ഷെൽസ് ആയിട്ട് വരുന്ന മീനുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കൊഞ്ചും ഞണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ, അതിനെല്ലാം വെള്ളത്തിൽ ജീവനോടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളതിനെ അതിൻ്റെ അകത്തുനിന്ന് എടുക്കാം. അവരപ്പം തന്നെ അതിനെ കൊന്ന് ക്ലീൻ ആക്കി തരുവാണ് ചെയ്യുന്നത്. ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് പിന്നെ നമ്മൾ വരുന്നത് നമ്മുടെ മീനുകളുടെയൊക്കെ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നല്ല വിലയുള്ള നെന്മീൻ പോലുള്ള മീനുകളൊക്കെ ഇവിടെ വലിയ വിലയില്ല. അതേസമയം ചെറിയ മീനുകൾക്കൊക്കെയാണ് ഇവിടെ വില കൂടുതൽ. ഏറ്റവും കൂടുതൽ കാണുന്നത് സാൽമണും അതിന്റെ മുട്ടകളും ഒക്കെയാണ്. കാര്യം ഇതൊരു ഫിഷ് മാർക്കറ്റ് ആണെങ്കിലും ഇവിടെ അതിൻ്റെതായിട്ടുള്ള യാതൊരു ബഹളങ്ങളോ അല്ലെങ്കിൽ അതുപോലത്തെ മണങ്ങളോ ഒന്നുമില്ല. ഇത്രയും പലതരത്തിലുള്ള മീനുകളൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലും വളരെ ക്ലീൻ ആണ് കേട്ടോ. പിന്നെ AC-ക്കകത്തൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും വളരെ ഫ്രഷ് ആയിട്ടാണ് ഈ മീനൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഫ്രൂട്ട്സ് കടകളിലൊക്കെ പലതരം ഫ്രൂട്ട്സ് പല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇവിടെ കണ്ടോ, മീനുകളൊക്കെയാണ് പല രീതിയിൽ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കണ്ട് തന്നെ ആൾക്കാർ അട്രാക്റ്റഡ് ആവും. ഓരോ മീനും ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള സൈസിലും ഷേപ്പിലും ഒക്കെയാണ് അവർ കട്ട് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്. മുത്തുപോലെ ഇരിക്കുന്നത് ഒരു മീനിന്റെ മുട്ടയാണേ.
ആദ്യം കാണിച്ച സെക്ഷനിൽ നിന്ന് നമ്മൾ മീനൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ ഫിഷ് ക്ലീനിങ് ഏരിയയിലോട്ടാണ് പോകേണ്ടത്. നമ്മൾ വാങ്ങിച്ച മീനെ ഈ സെക്ഷനിലാണ് അവർ ക്ലീൻ ആക്കി തരുന്നത്. മീൻ മേടിക്കുന്നതിന്റെ മേഖലയിൽ ഓരോ ബോർഡ് തൂക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ABCD എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അതിൽ ഏത് സെക്ഷനിൽ നിന്നാണോ മീൻ മേടിക്കുന്നത് അതിന്റെ തന്നെ ക്ലീനിങ് സെക്ഷനിലാണ് ഇത് ക്ലീൻ ചെയ്ത് കിട്ടുന്നത്. അതായത് എ സെക്ഷനിൽ നിന്ന് മേടിച്ചെന്നാൽ A1 A2 A3 എന്ന് പറഞ്ഞ ക്ലീനിങ് സെക്ഷന്റെ ബോർഡുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു കൗണ്ടറിലായിരിക്കും ഇത് ക്ലീൻ ചെയ്ത് കിട്ടുന്നത്. നല്ലൊരു അടിപൊളി ടെക്നോളജി ആയിട്ടാണ് എനിക്കത് തോന്നിയത്. കാര്യം യാതൊരു ഉന്തും തള്ളും ഒന്നുമില്ലാതെ ഈ ക്ലീനിങ് അവിടെ നടന്നോളൂ. ഫിഷിന്റെ ഏരിയ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വന്നത് മീറ്റിന്റെ സെക്ഷനിലേക്കായിരുന്നു. അവിടെ പലതരത്തിലുള്ള മീറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ മീറ്റും ഏത് കൺട്രിയിൽ നിന്നുള്ളതാണെന്നുള്ളത് അവർ കറക്റ്റായിട്ട് അവിടെ ഡിനോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഏത് ഭാഗമാണ് നമുക്ക് വേണ്ടത്, എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത് എന്നതിനനുസരിച്ച് നമുക്ക് ഓരോ ഭാഗത്തെ മീറ്റായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇത്തിരി സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടൊക്കെയുള്ള ആൾക്കാർക്ക് ഈ ഭാഗത്ത് വന്നു കഴിയുമ്പോൾ ചില കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ മാർക്കറ്റിന്റെ ഉള്ളിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ. ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കോഫി കുടിക്കാനായിട്ട് കോഫി ഷോപ്പിലേക്ക് കയറിയതാണ്. അവിടെ ഞങ്ങളൊരു അറബിയെ കണ്ടു. അദ്ദേഹം പിള്ളേരെ കണ്ടപാടെ അടുത്തേക്ക് വിളിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്തു. കാര്യമൊക്കെ ചോദിച്ചും പറഞ്ഞും വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിന്റെ ഉള്ളിലെ ഒട്ടുമിക്ക സ്റ്റോളുകളും അദ്ദേഹത്തിന്റെതാണെന്നുള്ളത്. അദ്ദേഹത്തിന് കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പോരാന്നേരം ഇവർക്കൊക്കെ ഓരോ ബോക്സ് ചോക്ലേറ്റ് ഒക്കെ അദ്ദേഹം ഗിഫ്റ്റായിട്ട് കൊടുത്തു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.